ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് വെച്ചിട്ട് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് payasam ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. പായസത്തിന് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ടുള്ള ഗോതമ്പാണിത്. ഗോതമ്പ് നന്നായി കഴുകിയെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കണം. മൂന്നാല് മണിക്കൂർ കുതിരാൻ വെക്കണം. കുതിർന്നിട്ടുണ്ട്. ഇവിടെ കുതിർന്ന് ഒന്നുകൂടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. മൂന്നാല് വിസിൽ വരുന്നത് വരെ കുക്കറിൽ വേവിച്ചെടുക്കുക. മൂന്നാല് വിസിൽ ആയിട്ടുണ്ട്. അതിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം മൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വെന്തിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെയാണ് ഞാൻ payasam തയ്യാറാക്കുന്നത്. ഇത് നല്ല ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള പായസമാണ്. പായസത്തിന് ആവശ്യമായിട്ടുള്ള പാലെടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് മില്ലി പാലാണ് എടുത്തിട്ടുള്ളത്. പാലിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. കട്ടയില്ലാതെ, കട്ട കെട്ടാതെയും അടിക്ക് പിടിക്കാതെയും ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനും കട്ട കെട്ടാനൊക്കെ സാധ്യതയുണ്ട്. ഗോതമ്പ് payasam ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഗോതമ്പ് payasam ഇവിടെ തയ്യാറാകുന്നുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും മരു മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം ഇതാ ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പഞ്ചസാര മാത്രം മതി. ഇനി രണ്ട് തുള്ളി വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റും നല്ല മണവും ഉണ്ടാകും. ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ടേസ്റ്റിയും ഹെൽത്തിയും ഈസിയുമായിട്ടുള്ള ഗോതമ്പ് പായസം തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായപ്പോൾ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് വെച്ചിട്ട് ഇങ്ങനെ പായസം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള പായസമാണിത്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഗോതമ്പ് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോൾ ഗോതമ്പ് എത്രയാണുള്ളത് അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വെള്ളം എടുക്കണം. അല്ലെങ്കിൽ ഗോതമ്പ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ല രുചികരമായിട്ടുള്ള ഗോതമ്പ് പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. Thanks for watching.